അതായത് ഗോഡ്സയുടെ പിന്തുടർച്ചക്കാരാണ് അവര് മാധ്യമങ്ങളിൽ ഇരുന്ന് ഭയപ്പെടുത്തുകയാണ് ആരോടും മുന്നിൽ കീഴടങ്ങാത്ത വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു മണ്ണു വാരിയുടെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സംവദിക്കില്ല ഇവരുടെയൊക്കെ ആഗ്രഹമാണ് ഗാന്ധി അവസാനിപ്പിക്കണമെന്ന് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി തന്റെ പിതൃമാതാവിന്റെയും പിതാവിന്റെയും ഇവര് കൊന്ന ആ ശവശരീരം കണ്ടു വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഒരു വാക്കുകൊണ്ടും ഭയപ്പെടുത്താൻ പറ്റില്ല ഈ ഗവൺമെന്റ് അടിയന്തിരമായി അങ്ങനെ ഭീഷണിപ്പെടുത്തിയ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയെന്ത് തറയ്ക്കുമെന്ന് പറഞ്ഞ ആൾക്കെതിരായി ഒരു നടപടിയും കേരളത്തിലെ പോലീസ് എടുത്തിട്ടില്ല എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല കാരണം ബിജെപിയുമായി സന്ധി ചെയ്തിരിക്കുകയാണ് പിണറായി സർക്കാർ